വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. എടത്തിരുത്തി സ്വദേശി അമ്പത്തിയൊന്ന് വയസ്സുള്ള കുറുപ്പത്ത് സന്തോഷാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ സന്തോഷിന് ഒരു വർഷം മുൻപാണ് വൃക്കരോഗം ബാധിച്ചത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇരുവൃക്കകളുടെയും പ്രവർത്തനം നിലച്ചു. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിർധന കുടുംബാംഗമായ സന്തോഷിന് ഈ തുക കണ്ടെത്താൻ Benny Behanan M P, E T Tyson M L A തുടങ്ങിയ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ പെയിൻറ്റിങ് പെയിൻറ്റിങ് തൊഴിലാളിന്. ഒരു വർഷം മുന്നേ എൻ്റെ രണ്ട് കിഡ്നിയും വീക്കായി. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യണം. കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്നു. ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വയ്ക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സാമ്പത്തികം ബുദ്ധിമുട്ടാണ്. മുപ്പത് ലക്ഷം രൂപയാണ് അതിൻ്റെ ചിലവ് വരുന്നത്. സ്ഥലമില്ല, സ്വന്തമായിട്ട് സ്ഥലം ഇല്ല എനിക്ക്. ഒക്കെ സ്ഥലമുണ്ട്, എല്ലാവരും അവകാശികളുണ്ട്, അഞ്ച് അവകാശികളാണ്. അതിന് എൻ്റെ മൂന്ന് കുട്ടികളെ എനിക്ക്, രണ്ട് പെൺകുട്ടി ഒരാൺകുട്ടീന്, ഭാര്യ. ഞാനും ജോലിക്ക് പോയിട്ട് വേണം കുടുംബം കഴിയണമെങ്കിൽ. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിനായി ഫെഡറൽ ബാങ്ക് എടത്തിരുത്തി ശാഖയിൽ നിഷ സന്തോഷിന്റെ പേരിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ പന്ത്രണ്ട് അമ്പത്തിയെട്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം പതിനേഴ് ഇരുപത്തിയൊന്ന് പൂജ്യം രണ്ട്. I F S C F D R L പൂജ്യം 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 ഒന്ന് രണ്ട് അഞ്ച് എട്ട്. ഫോൺ നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് അമ്പത്തിമൂന്ന് പൂജ്യം ഒന്ന് പതിനെട്ട്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.